ഇപ്പോൾ ദിയയുടെ ഡോക്ടർമാരും നേഴ്സും ഉൾപ്പെടെ വാർത്തകളിലൊക്കെ ഉടനീളം വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുപേർ പറയുന്നത് ദിയാകൃഷ്ണ ഒട്ടും തന്നെ വേദന അനുഭവിച്ചല്ല പ്രസവിച്ചത്, വേദനയില്ലാതെ പ്രസവിക്കാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തയാണ്. ഇതിനെല്ലാം ഉത്തരമായി സിന്ധു കൃഷ്ണ തൻ്റെ വീഡിയോ വ്ളോഗിൽ വന്നു അതിൻ്റെ വിശദീകരണം പറയുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ദിയാകൃഷ്ണയുടെ പ്രസവത്തിൽ എപ്പിഡ്യൂറൽ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ വഴി വേദന ഇല്ലാതെ പ്രസവിക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിരുന്നു. ആ ഒരു ഇഞ്ചക്ഷന് പതിനൊന്നായിരം രൂപ വരെയാണ് ചിലവ്. ആ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തെങ്കിലും വേദന കംപ്ലീറ്റും ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. സാധാരണക്കാർ സുഖപ്രസവത്തിൽ ഉണ്ടാവുന്ന അത്രയും വേദന ഇല്ലെങ്കിലും ഒരു കുറേ വേദനയൊക്കെ അനുഭവിച്ച് തന്നെയാണ് ദിയാകൃഷ്ണ പ്രസവിച്ചത് എന്ന് സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ ഒരു വേദന ഇല്ലാത്ത പ്രസവം എന്ന് പറയുന്നവർക്ക് ഒന്നും തന്നെ മനസ്സിലാവാതെയാണ് അവർ പറയുന്നത്. ആ ഒരു വീഡിയോയിൽ ദിയയുടെ ആ ഒരു വേദനയിൽ നിന്നും ഒന്നും തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ്. എന്നാലും ആ കുട്ടി വളരെയധികം വേദനിച്ചിട്ടുണ്ട് എന്ന് സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ ഒരു റൂം എല്ലാ എല്ലാവർക്കും തന്നെ ഇങ്ങനൊരു റൂം സ്വീകരിക്കാം, അത്ര വലിയ ചിലവൊന്നും വരില്ല, എല്ലാവർക്കും എല്ലാ ഗർഭിണികൾക്കും ഇതുപോലത്തെ റൂം സ്വീകരിക്കാമെന്നും അമ്മ പറയുന്നുണ്ട്. കാരണം ഇത് അഹാന കൃഷ്ണയാണ് ഈ ഒരു റൂമിനെ പറ്റി പറയുന്നത്. ഇതിനെ സ്വീറ്റ് റൂം എന്നാണ് പറയുന്നത്. ഹോസ്പിറ്റലിൽ തന്നെ ഒരു വലിയ റൂം, അതിനുള്ളിൽ രണ്ട് മൂന്ന് റൂമുകളുണ്ട്. നമ്മ അവർക്കൊരു ഹോട്ടൽ റൂം എടുത്തൊരു ഫീലായിരുന്നുവെന്നും അതുപോലെ തന്നെ ഒട്ടും തന്നെ വിഷമതയോ ഒന്നും അനുഭവിക്കേണ്ടി വന്നില്ല, സ്വന്തം വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന ഒരു ഫീലായിരുന്നു എന്നൊക്കെ സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. എല്ലാവരും ആ ഒരു ഡോക്ടേഴ്സ് ആയാലും നേഴ്സ് ആയാലും ഫാമിലി ഫുൾ ദിയയുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം വളരെ ഭംഗിയായിട്ട് ഭംഗിയായിട്ട് നടന്നു എന്നാണ് സിന്ധു കൃഷ്ണ പറഞ്ഞത്. മാത്രവുമല്ല, ഈ ഒരു റൂമിന് വൺ ഡേ ട്വൽവ് തൗസൻഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇവർ മൊത്തം മൂന്ന് ദിവസമാണ് ആ ഒരു റൂമിൽ ചെലവഴിച്ചത്. പ്രസവ ഡേ മുതൽ അല്ലാതെ രണ്ട് ഡേ, മൊത്തം മൂന്ന് ദിവസമാണ് സ്വീറ്റ് റൂം അവർ തിരഞ്ഞെടുത്തത്. ഒരു ദിവസത്തെ ചാർജ് പന്ത്രണ്ടായിരം. മൊത്തത്തിൽ ഒരു ചെലവ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കുട്ടി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു നാൽപ്പതിനായിരമോ മുപ്പതിനായിരമോ കൂടി കാണും. അതല്ലാതെ വലിയൊരു എമൗണ്ട് ഒന്നും ഇതിലൊന്നും ആവുന്നില്ല. എല്ലാവർക്കും ഇങ്ങനെ പ്രസവിക്കാം എന്നുള്ള ഉത്തരങ്ങളാണ് നമ്മുടെ സിന്ധു കൃഷ്ണ അവരുടെ ചാനൽ വഴി എല്ലാവരോടും അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ആരും നെഗറ്റീവ്സുമായി മുന്നോട്ട് പോവാതെ എന്തെങ്കിലും പോസിറ്റീവ് ഇതിൽ കാണും എന്ന് വിചാരിക്കുക. അത് എന്താണ് എന്നുള്ളത് പറയുക. അല്ലാതെ എല്ലാവരും ഇങ്ങനെ നെഗറ്റീവ്സായിട്ട് മാത്രം ചിന്തിച്ചാൽ നമുക്കതിന് മാത്രമേ നേരം വരികയുള്ളൂ. ആ കുട്ടിയുടെ വേദന ആ കുട്ടിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ വഴി ഒട്ടും വേദന ഇല്ല എന്നല്ല, ഒരുപാട് വേദന, മറ്റുള്ളവരെക്കാളും അത്ര വേദന ഇല്ലെങ്കിലും ഒരുവിധം വേദന അനുഭവിച്ച് തന്നെയാണ് ദിയ കൃഷ്ണയും പ്രസവിച്ചിരിക്കുന്നത്.